إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. واشهد أن لا إله إلا الله وحده لا شريك له، واشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. لعلي أعمل صالحا فيما تركت. كلا كلا إنها كلمة هو قائلها كلا إنها كلمة هو قائلها ومن ورائهم برزخ إلى يوم يبعثون.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഏറെ സന്തോഷത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി ഈ പള്ളിയിൽ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ റബ്ബിന്റെ ജന്നാത്തുൽ ഫിർദൗസിലും നമ്മൾ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മൾ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ പ്രാർത്ഥിക്കുന്ന വേളയിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് എന്തുകൊണ്ടാണ് ഉത്തരം നൽകാത്തത് എന്നുള്ളതാണ്. അതിന്റെ ഓരോ കാരണങ്ങളായിക്കൊണ്ട് നമ്മൾ സൂചിപ്പിച്ചു വന്നു. അതിലവസാനമായിക്കൊണ്ട് നമ്മൾ പറഞ്ഞത് മരണത്തെക്കുറിച്ചിട്ടായിരുന്നു. മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ ഒരു മനുഷ്യന് നഷ്ടപ്പെടുന്നതോടുകൂടി അവന്റെ പ്രാർത്ഥനയ്ക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുകയില്ല എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം ആ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുന്നത് വജഫൻതും മൗതാക്കും വലം തഅ്തബിറു ബിഹിം എന്നുള്ളതാണ്. വജഫൻതും മൗതാക്കും വലം തഅ്തബിറു ബിഹിം. എത്രയെത്ര ആളുകളെയാണ് നിങ്ങൾ ഖബറിലേക്ക് ഇറക്കി വച്ചിട്ടുള്ളത്. നിങ്ങളുടെ ചോരയാകട്ടെ, നിങ്ങളുടെ അയൽവാസിയാകട്ടെ, നിങ്ങളുടെ ഉപ്പയാകട്ടെ, ഉമ്മയാകട്ടെ, മക്കളാകട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ നിന്നുള്ളവരാകട്ടെ, നിങ്ങളുടെ കൂട്ടുകാരാകട്ടെ, അല്ലാത്തവരാകട്ടെ, അങ്ങനെ എത്രയെത്ര മനുഷ്യരെയാണ് നിങ്ങൾ ഖബറിലേക്ക് ആറടി മണ്ണിലേക്ക് നിങ്ങൾ ഇറക്കി വെച്ചിട്ടുള്ളത്. വലം തഅ്തബിറു ബിഹിം. പക്ഷേ ആ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നതോടുകൂടി, ആ ഖബറിലേക്ക് മൂന്ന് പിടി മണ്ണ് വാരിയിടുന്നതോടുകൂടി, തസ്ബീഹ് ചൊല്ലുന്നതോടുകൂടി നിങ്ങൾ ആ ഘട്ടത്തെക്കുറിച്ച്, ആ സംഭവത്തെക്കുറിച്ച്, ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ മറന്നുപോവുകയും അതിൽ നിന്നും എന്തുകൊണ്ടാണ് നമ്മളാരും ഗുണപാഠം ഉൾക്കൊള്ളാത്തത്, അങ്ങനെ ഗുണപാഠം ഉൾക്കൊള്ളാത്തത് കൊണ്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാത്തത് എന്ന് അദ്ദേഹം പറയുകയാണ്. ഇബ്രാഹിം ബിൻ അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, വെട്ടിപ്പിടിച്ചും തള്ളിപ്പറഞ്ഞും ഹലാലും ഹറാമും നോക്കാതെ ഈ ദുനിയാവിൽ മനുഷ്യനെ അവന്റെ അവസാനം വരെ അധ്വാനിച്ചുണ്ടാക്കുന്നത് മുഴുവൻ, ചോര നീരാക്കി അധ്വാനിച്ചുണ്ടാക്കുന്നത് മുഴുവൻ ഞാൻ ഈ ദുനിയാവിൽ സ്ഥിരതാമസക്കാരനാണ് എന്ന തെറ്റിദ്ധാരണയോടുകൂടിയാണ്.
ഈ ദുനിയാവിൽ അവൻ ജീവിക്കുന്ന കാലഘട്ടത്തോളം, കാലങ്ങളോളം, സമയത്തോളം, എത്ര സമയമാണോ അവൻ ഈ ദുനിയാവിൽ ജീവിക്കുന്നത്, ആ കാലത്ത് മുഴുവൻ അവൻ സമ്പാദിക്കുന്നത് അവന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അവൻ ഈ ദുനിയാവിലെ അനശ്വരമായൊരു ലോകത്തേക്ക് മടങ്ങിപ്പോകേണ്ടവനാണെന്നുള്ള ചിന്ത മറന്നുകൊണ്ടാണ് ഈ നശ്വരമായ ലോകമാണ് എന്റെ അനശ്വരമായ ലോകമെന്ന തെറ്റിദ്ധാരണയോട് കൂടിയാണ് ഒരു മനുഷ്യൻ ഈ ദുനിയാവിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടതും അതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഖബറിലേക്ക് ഒരു മനുഷ്യനെ ഇറക്കി വെക്കുന്നതോടുകൂടി, ആ മനുഷ്യന്റെ മേലെ തസ്ബീഹ് ചൊല്ലുന്നതോടുകൂടി, ആ മനുഷ്യന്റെ മേലേക്ക് 3 പിടി മണ്ണ് വാരിയിടുന്നതോടുകൂടി തിരിച്ച് ആ ഖബർസ്ഥാനത്ത് നിന്നും മടങ്ങി വരുന്ന നമ്മൾ ഓരോരുത്തരും അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ ആ ഒരു അവസ്ഥയെ മറന്നുപോയവരല്ലേ? ഞാനും നിങ്ങളും നാളെ ആരുമില്ലാത്ത ആ ബർസഖിയായ ലോകത്ത്, ആ ഇരുണ്ട ലോകത്ത്, ആരും കൂട്ടിനില്ലാതെ, തുണയില്ലാതെ, ഇണയില്ലാതെ, മക്കളില്ലാതെ, ഞാൻ ഈ ദുനിയാവിൽ സമ്പാദിച്ച സമ്പാദ്യങ്ങളൊന്നുമില്ലാതെ ഞാനേറെ മോടികൂട്ടി എന്റെ ഭവനത്തിൽ നിന്നും 6 അടി മണ്ണിലേക്ക് ആ 3 തുണിക്കഷ്ണത്തോടുകൂടി എന്റെ തല മുതൽ കാല് വരെ ഉൾക്കൊള്ളുന്ന, ഒന്ന് തിരിഞ്ഞോ മറിഞ്ഞോ കിടക്കാൻ കഴിയാത്ത ആ ബർസഖിയായ ലോകത്ത്, ഖബറിന്റെ ലോകത്ത് ഞാൻ കിടക്കേണ്ടവനാണെന്നുള്ള ബോധ്യം നമ്മളൊരു പക്ഷേ മറന്നുപോയിട്ടില്ലേ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ പറയുകയാണ്, ഫകാന ഇദാ വഖഫ അലാ ഖബറിൻ, അദ്ദേഹം ഒരു ഖബറിന്റെ അടുക്കൽ വന്നു നിന്ന് കഴിഞ്ഞാൽ ബക്ക, അദ്ദേഹം പൊട്ടിക്കരയാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാന ഇദാ വഖഫ അലാ ഖബറിൻ ബക്ക, അദ്ദേഹം ഖബറിന്റെ അടുക്കൽ വന്നു നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹം പൊട്ടിക്കരയാറുണ്ടായിരുന്നു. ഹത്താ തബ്തല്ല ലിഹ്യതഹു, അദ്ദേഹത്തിന്റെ താടി രോമങ്ങൾ നനയുന്നത് വരെ. ഫലമ്മാ സുഇല അൻ ദാലിക്, എന്തുകൊണ്ടാണ് ഉസ്മാനെ താങ്കൾ ഇപ്രകാരം കരയുന്നത് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ഖാല, അദ്ദേഹം പറയുകയാണ്, സമിഅ്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കൊണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, അൽ ഖബറു അവ്വലു മനാസിലിൽ ആഖിറ, നാളെ ആഖിറത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ, ഈ ദുനിയാവിൽ നിന്നും വിട പറഞ്ഞുകൊണ്ട് ഞാൻ നാളെ ആഖിറത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എന്റെ ഒന്നാമത്തെ ഭവനം എന്ന് പറയുന്നത് അത് ഈ ഖബറാണ്. ഫഇൻ നജാ മിൻഹു, ആരാണോ ആ ഖബറിലെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുന്നവൻ, ഫമാ ബഅദഹു ഐസറു, അതിനുശേഷമുള്ള ഒരു ലോകം, അതിനുശേഷമുള്ള ഒരു കാലം അവനെ സംബന്ധിച്ചിടത്തോളം ഏറെ എളുപ്പമായിരിക്കും. വഇല്ലം യൻജു, ഇനി എങ്ങാനും ആ ഖബറിൽ നിന്നും അതിന്റെ ഭയാനകരമായ ശിക്ഷയിൽ നിന്നും ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിലോ, ഫമാ ബഅദഹു ഐസറു, എത്രമാത്രം ബുദ്ധിമുട്ടുള്ള ഒരു ലോകത്തേക്കാണ്, നശ്വരമായ ഒരു ലോകത്തു നിന്നും അനശ്വരമായ ഒരു ലോകത്തേക്ക് ആ മനുഷ്യൻ കടന്നു ചെല്ലുന്നതെന്ന് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിക്കൊണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കരയുന്നതെന്ന് ആരാണ് പറയുന്നതെന്ന് നമ്മൾ ആലോചിക്കണം. റളിയല്ലാഹു അൻഹു വറദു അൻഹും, അവരിൽ നിന്ന് ഞാൻ മുഴുവൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അൽ അശറത്തുൽ മുബശ്ശിറൂൻ, സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അപ്രകാരം പറയുകയും കരയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനും നിങ്ങളും പള്ളിയുടെ ഓരത്തിരുന്നു കൊണ്ട്, പള്ളിയിലിരുന്നു കൊണ്ട്, രാപ്പകലില്ലാതെ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ നിന്നുകൊണ്ട് ഞാനും നിങ്ങളും കരയണ്ടേ എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നമ്മൾക്ക് അത്രയുള്ള ചിന്ത, അത്രമാത്രം ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാത്തത്? കാരണം നമ്മൾ അള്ളിപ്പിടിച്ചിരിക്കുന്നത് ദുനിയാവിന്റെ ചിന്തകളിലാണ്, ദുനിയാവിന്റെ പളവളപ്പിലാണ്. ദുനിയാവിൽ എത്രമാത്രം വെട്ടിപ്പിടിക്കാൻ കഴിയുമോ അത്രമാത്രം എന്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് ഏറെ ആത്മാഭിമാനം കൊള്ളുവാനും പുളകം കൊള്ളുവാനുമാണ് ഞാനും നിങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, യഥാർത്ഥത്തിൽ അപരിചിതനായ മനുഷ്യനാരാണ്? അപരിചിതനായ മനുഷ്യനാരാണ് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോ അദ്ദേഹം പറയുകയാണ്, ലൈസൽ ഗരീബു ഗരീബ ശാമി വൽ യമനി. ഫലസ്തീനിന്റെ മണ്ണിലോ യമനിന്റെ മണ്ണിലോ സിറിയയുടെ മണ്ണിലോ അന്നവും ആരോഗ്യവും അറിവും നിഷേധിക്കപ്പെട്ട മനുഷ്യനാണ് അപരിചിതനായ മനുഷ്യനെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിയിരിക്കുന്നു. ആരാണ് പിന്നെ? ഇന്നൽ ഗരീബ ഗരീബുൽ ലഹ്ദി വൽ കഫനി. കഫം പുടയിൽ നിങ്ങൾ ഇങ്ങനെ ഒരു മനുഷ്യനെ പുതയ്ക്കുന്നുണ്ടല്ലോ, എന്നിട്ട് നിങ്ങൾ ആ മനുഷ്യനെ തോളിലേറ്റിക്കൊണ്ട് നാളെ നിങ്ങൾ ഖബറിലേക്ക് ഇറക്കി വെക്കുകയും ആരും കൂട്ടിനില്ലാതെ, ആരും തന്റെ കൂട്ടിനില്ലാതെ ആരാണോ ഖബറിൽ പോയി കിടക്കേണ്ടി വരുന്നവൻ അവനാണ് യഥാർത്ഥത്തിൽ അപരിചിതനെന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. തമുറു സാആത്തുൽ അയ്യാമി ബിലാ നദമി, ഒരു ഖേദവുമില്ലാതെ ദുഃഖവുമില്ലാതെ ഞാൻ എന്റെ സമയത്തെ വെറുതെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ബിലാ ബുകാഇൻ വലാ ഖൗഫിൻ വലാ ഹസനി, നാളെ റബ്ബിനെ കണ്ടുമുട്ടണം, അതിനുവേണ്ടി ഞാൻ എന്താണ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത് എന്ന ബോധം പോലും എന്റെ മനസ്സിലേക്ക് ഇന്ന് വരെ കടന്നു വന്നിട്ടില്ല. വഖദ്ദമൂനി ഇലൽ മിഹ്റാബി വൻസറഫു, ഇന്നിതാ മിഹ്റാബിന്റെ മുന്നിൽ അവരെന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഖൽഫൽ ഇമാമി ഫസല്ലാ തുമ്മ വദ്ദഅനി, ഇമാമായിക്കൊണ്ട് ഒരു ഇമാം എനിക്ക് വേണ്ടി നമസ്കരിക്കുന്നു, അതിന് പിന്നിലായിക്കൊണ്ട് എത്ര മനുഷ്യരാണ് എനിക്ക് വേണ്ടി നമസ്കരിക്കാൻ വന്നിട്ടുള്ളത്. സ്വല്ലു അലയ്യ സ്വലാത്തൻ ലാ റുകൂഅ ലഹാ, റുകൂഉം സുജൂദും ഇല്ലാത്തൊരു നമസ്കാരം അവർ എനിക്ക് വേണ്ടി ഇന്ന് നമസ്കരിക്കുന്നുണ്ട്. എന്നിട്ടോ അങ്ങനെ നമസ്കരിച്ചുകൊണ്ട് അവരെന്നെ ഖബറിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടി ഏറെ ധൃതി കൂട്ടിക്കൊണ്ട് ഖബർസ്ഥാനത്തിലേക്ക് അവരിങ്ങനെ മുന്നിട്ട് കൊണ്ടിരിക്കുകയാണ്. അവരിൽ നിന്ന് എനിക്ക് പ്രിയപ്പെട്ട എന്റെ മക്കളിൽ ആരോ അവരിങ്ങനെ പറയുന്നുണ്ട്, വഖാല ഹുല്ലു അലൈഹി തുറാബ, നിങ്ങൾ ആ മനുഷ്യന്റെ മേലെ 3 പിടി മണ്ണ് വാരിയിടൂ. ഹുല്ലു അലൈഹി തുറാബ, ആ മനുഷ്യന്റെ മേലെ നിങ്ങൾ 3 പിടി മണ്ണ് വാരിയിടൂ. വഖ്തനിമു ഹുസ്ന തവാബി മിന റഹ്മാനി ദിൽ മിനനി, എന്നിട്ട് എന്റെ ഉപ്പയ്ക്ക് പുറത്തു കൊടുക്കണമേ എന്ന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുമെന്ന് ആ മകനിതാ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഫീ ദുൽമത്തിൽ ഖബ്രി ലാ ഉമ്മുൻ ഹുനാക വലാ അബുൻ. എന്തുകൊണ്ടാണ് എന്നെ നൊന്തു പ്രസവിച്ച, എന്റെ ദുനിയാവിലെ മുഴുവൻ ക്ലേശങ്ങൾക്കും സങ്കടങ്ങൾക്കും എന്റെ കൂടെ നിന്ന എന്റെ ഉമ്മ എന്തുകൊണ്ടാണ് ഇന്ന് ഈ ഖബറിൽ എന്റെ കൂടെ കിടക്കാൻ വരാത്തത്? വലാ ഉമ്മുൻ വലാ അബുൻ, എനിക്ക് രാപ്പകലില്ലാതെ അധ്വാനിച്ച് ചോര നീരാക്കി അധ്വാനിച്ച് എന്റെ ഉപ്പ എന്താണ് ഇന്ന് എന്റെ കൂടെ ഖബറിൽ കിടക്കാൻ വരാത്തത്? വലാ അബുൻ ശഫീഖുൻ വലാ അഖുൻ യുഅന്നിസുനി. എന്തുകൊണ്ടാണ് എന്റെ സങ്കടങ്ങൾ, ഈ ഖബറിൽ എന്റെ ദുഃഖങ്ങളും വ്യസനങ്ങളും പറയാൻ എന്തുകൊണ്ടാണ് എന്റെ അനിയൻ എന്റെ കൂടെ വരാത്തത്? എന്തുകൊണ്ടാണ് ഒരേ കട്ടിലിൽ എന്റെ കൂടെ കിടന്ന എന്റെ ഇണ എന്തുകൊണ്ടാണ് എന്റെ ഖബറിലേക്ക് വരാത്തത്? അലി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ പറയുകയാണ്, വഖഫത് മാലി വഇയാലി അലാ ഖബരി, എന്റെ കൂടെ എന്റെ ഖബറിന്റെ ഓരത്ത് വരെ എന്റെ ഇണയും തുണയുമായിട്ടുള്ളവർ, എന്റെ കുടുംബം, ഞാൻ ഈ ദുനിയാവിൽ വെട്ടിപ്പിടിച്ചുണ്ടാക്കിയത് മുഴുവൻ എന്റെ ഖബറിന്റെ ഓരത്ത് വരെ വന്നു നിന്നു. വഇയാലി അലാ ഖബരി, എന്തുകൊണ്ടാണ് അവരൊന്നും ഖബറിലേക്ക് എന്റെ കൂടെ ഇറങ്ങി വരാത്തത്? എന്തുകൊണ്ടാണ് ഞാൻ ഇന്ന് അവർക്ക് ഇത്രയേറെ അപരിചിതനായിക്കൊണ്ട് മാറിയിട്ടുള്ളത്? എന്തുമാത്രം തെറ്റാണ് ഞാൻ അവരോട് ചെയ്തിട്ടുള്ളത് എന്ന് ഖബറിൽ കിടക്കുന്ന ഓരോ മനുഷ്യനും നാളെ ചോദിക്കുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖബറിനെ കുറിച്ച് ഈ ദുനിയാവിയായ ലോകത്തു നിന്നും നാളെ ആഖിറത്തിലേക്ക് മടങ്ങേണ്ടവരാണെന്നുള്ള ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം എന്നുള്ളതാണ്. ഒരുപക്ഷെ ദുനിയാവിന്റെ പളപളപ്പിൽ നമ്മൾ ഈ അധ്വാനിക്കുന്നത് മുഴുവൻ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അതിലൊന്നും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്കുള്ള പ്രതിഫലം കുറയ്ക്കുകയില്ല. പക്ഷേ ഒരു വേള നാളെ എനിക്ക് വേണ്ടി ഞാൻ എന്ത് സമ്പാദിച്ചു എന്നുള്ള ചോദ്യം നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സിനോട് ചോദിക്കേണ്ടതുണ്ട്. അങ്ങനെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട് നാളെ റബ്ബിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉസീകും സാനിയൻ ബിത്തഖ്വല്ലാഹ്. റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ ഖബറിന്റെ അടുക്കിലേക്ക് സ്വഹാബത്തിനെ ഒന്നടങ്കം വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ഏറെ പേടിപ്പെടുത്തുന്ന തരത്തിൽ ഖബറിലേക്ക് നോക്കി. വഅൽഖാ അബുൽ ഹസൻ നദറതൻ തഅമീലുഹു ഇലൽ ഖുബൂരി വഖാതബൽ മൗതാ ഖായിലൻ. എന്നിട്ട് ഖബറിൽ കിടക്കുന്ന തന്റെ സഹോദരങ്ങളെ അദ്ദേഹം ഇപ്രകാരം അഭിസംബോധന ചെയ്തു: യാ അഹ്ലൽ ഖുബൂർ, അല്ലയോ ഖബറിൽ കിടക്കുന്ന എന്റെ ചോരകളെ, എന്റെ സഹോദരങ്ങളെ, ഇന്ന അംവാലക്കും ഖദ് ഖുസിമത്, നിങ്ങളെ ഖബറിലേക്ക് ഇറക്കി വച്ചതോടുകൂടി മക്കളിതാ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയിലല്ല കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന അംവാലക്കും ഖദ് ഖുസിമത്, നിങ്ങളുടെ സ്വത്തുക്കളുണ്ടല്ലോ അത് വീതം വെക്കാനുള്ള വെത്തപ്പാടിലാണ് നിങ്ങളുടെ മക്കൾ ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഖബറിലേക്ക് ഇറക്കി വെച്ചതോടുകൂടി ആ ചിന്ത, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയെ അവർ മറന്നിരിക്കുന്നു. ഇന്ന അംവാലക്കും ഖദ് ഖുസിമത്, അവരതിനിങ്ങനെ എത്രയാണ് എന്റെ വിഹിതമെന്നാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. വഇന്ന അസ്വാജകും ഖദ് തുസുവ്വിജത്, നിങ്ങളുടെ ഭാര്യയാണ്, നിങ്ങളുടെ ഭർത്താവാണെന്ന് നിങ്ങളെ ഏറെ അഭിമാനത്തോടു കൂടി പറഞ്ഞിരുന്നവർ ഇന്നിതാ മറ്റൊരാളുമായി വിവാഹം കഴിച്ചിരിക്കുന്നു. വഇന്ന ബുയൂതകും ഖദ് സുകിനത്, നിങ്ങളുടെ ഭവനമാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മോടി കൂട്ടിയിരുന്ന നിങ്ങളുടെ ഭവനമുണ്ടല്ലോ, വീടുകളുണ്ടല്ലോ, അത് ഇന്ന് മറ്റാരോ വന്ന് അവിടെ താമസമാക്കിയിട്ടുണ്ട്. ഹാദാ ഖബറു മാ ഇൻദി വമാ ഖബറു മാ ഇൻദകും, ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്താണ് എന്നോട് പറയാനുള്ളത്? ഫസമത ഖലീലൻ, എന്നിട്ട് അദ്ദേഹം കുറച്ചു നേരം മിണ്ടാതിരുന്നു. വഹുവ യഅലം, കാരണം അദ്ദേഹത്തിന് അറിയാം, അന്നഹു ലാ മുജീബ, ഖബറിലുള്ള ആളുകൾ തങ്ങൾക്ക് മറുപടി പറയില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് ഖാല ലിമൻ ഹൗലഹു, തന്റെ കൂടെ അവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള മനുഷ്യരോട് ഓരോ സ്വഹാബത്തിനോടും അദ്ദേഹം പറഞ്ഞു, വല്ലാഹി, അല്ലാഹുവാണ് സത്യം, ലൗ റുദ്ദു, അവരെങ്ങാനും എന്റെ ചോദ്യത്തിന് മറുപടി നൽകുമായിരുന്നെങ്കിൽ, ലഖാലു ഇന്ന ഖൈറ സാദി തഖ്വ, നിങ്ങൾ ഈ ദുനിയാവിൽ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നത് മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വേള അധ്വാനിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കണം, സൂക്ഷ്മതയോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കണം എന്ന് മാത്രമായിരിക്കും അവരെ നമ്മളോട് പറയുക എന്നുള്ളതാണ്. നിലത്തു നിന്ന് കിട്ടിയ മണ്ണ് തന്റെ കയ്യിലേക്ക് വാരിയെടുത്തുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാക്കുണ്ട്, യാ ലൈതനി ലബ്നതൻ, യാ ലൈതനി ലബിനതൻ, ഞാൻ ഈ മണ്ണ് പോലൊരു മൺകട്ടയായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ലൈതനി ലം അകു ശൈഅൻ, ഇതുപോലെ ഒന്നുമല്ലാതായിരുന്നുവെങ്കിൽ ഞാൻ എത്ര നന്നായിരുന്നേനെ റബ്ബേ. ലൈത ഉമ്മി ലം തലിദ്നി, ഈ കബറിൽ കിടക്കാൻ മാത്രമുള്ള ദുഃഖവും പ്രയാസവും താങ്ങാൻ റബ്ബിന്റെ ശിക്ഷ ഏറ്റുവാങ്ങാൻ കഴിയാത്തവനാണ് ഉമർ. എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ലൈതനി കുന്തു നസിയ്യൻ മൻസിയ, എല്ലാം മറന്നുപോയാനായിക്കൊണ്ട് ഞാൻ മറന്നുപോയിരുന്നുവെങ്കിൽ, അങ്ങനെ ഒരു മനുഷ്യനായിക്കൊണ്ട് ഞാൻ മാറിയിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്. സഹോദരങ്ങളെ, ഖബറിനെ കുറിച്ചുള്ള ചിന്ത, ഈ ദുനിയാവിൽ നിന്നും വിട പറഞ്ഞുകൊണ്ട് നാളെ ആഖിറത്തിലേക്ക് മടങ്ങേണ്ടവരാണെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. ഏറെ പ്രൗഢിയോടുകൂടി അഹങ്കാരത്തോടുകൂടി ജീവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ബർസഖിയായ ലോകം മറന്നുകൊണ്ട് മനുഷ്യനാണ്, സ്വാഭാവികമാണ്. റബ്ബിനോട് കരഞ്ഞു കലങ്ങിയ കണ്ണുമായിക്കൊണ്ട് നമ്മൾക്ക് വേണ്ടി റബ്ബേ എന്റെ പാപങ്ങൾ പുറത്തു തരണമേ എന്ന് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുമായിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അതിനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയും ഞങ്ങൾ ചെയ്യുന്ന ഓരോ അമലുകളും റബ്ബേ നിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് നാഥാ. ആ പ്രാർത്ഥനയെ സ്വീകരിക്കുകയും ഞങ്ങളുടെ ഓരോ അമലുകളെയും സ്വാലിഹായ അമലുകളായിക്കൊണ്ട് നാഥാ നീ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണമേ റബ്ബേ. നാഥാ, ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ചോര, ഞങ്ങളുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, നാഥാ അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കുകയും ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെയും അവരെയും നീ ഒരുമിച്ച് കൂട്ടണമേ റബ്ബേ. അറിഞ്ഞും അറിയാതെയും രഹസ്യമായിക്കൊണ്ടും പരസ്യമായിക്കൊണ്ടും ഒരുപാട് തിന്മകൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട് റബ്ബേ. നീ ഞങ്ങൾക്കതെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ നാഥാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم وأجرنا من النار، اللهم وأجرنا من النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء أحزاننا. آمين آمين برحمتك يا أرحم الراحمين.